എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിവിടെ കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായിട്ട് യോഗഫലങ്ങളാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് മറ്റൊരു ചതുര സാഗര യോഗമാണ് ഇവിടെ പറയുന്നത്. അതായത് എല്ലാ ഗ്രഹങ്ങളും കർക്കിടകം, മകരം, മേടം, തുലാം എന്നീ രാശികളിലായിട്ട് നിന്നാൽ അതും സർവാരിഷ്ട ഭംഗകർത്താവായ ചതുര സാഗര യോഗമാണെന്നാണ് പറയുന്നത്. ഈ ചതുര സാഗര യോഗത്തിൽ ജനിച്ച മനുഷ്യൻ സുവർണങ്ങളും രത്നങ്ങളും ഉള്ളവനായിട്ടും ആന, കുതിര, മറ്റ് ധനങ്ങൾ കൂടിയവനായിട്ട് രാജാവായിട്ട് തീരുമെന്നുമാണ് പറയുന്നത്. പിന്നെ അമരയോഗവും ഫലവും, അതായത് ക്രൂരഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും ലഗ്നം നാല് ഏഴ് പത്ത് ഈ ഭാവങ്ങളിലായിട്ട് നിന്നാൽ അത് അമരയോഗമാകുന്നു. ഇതിൽ ക്രൂരഗ്രഹ ഗ്രഹങ്ങൾ മാത്രം മേൽപ്പറയപ്പെട്ട ഭാവങ്ങളിൽ നിന്നാൽ രാജാവായും ശുഭഗ്രഹങ്ങൾ മാത്രം നിന്നാൽ മഹാധനികനായിട്ടും ഭവിക്കുന്നുണ്ട്. പിന്നെ മറ്റുവിധ അമരയോഗം എന്ന് പറയുമ്പോൾ ജനന സമയത്ത് ആദിത്യൻ ചിങ്ങം, മേടം ഈ രാശികളിലായി ആയത് ലഗ്നമോ അതിന്റെ നാല് ഏഴ് പത്ത് അഞ്ച് ഒൻപത് പന്ത്രണ്ട് എട്ട് ഈ ഭാവങ്ങളിലോ വരികയും ചെയ്യുക. അങ്ങനെ വന്നാൽ ചന്ദ്രൻ കർക്കിടവും ഇടവും ഈ രാശികളിൽ നിൽക്കുക നിൽക്കുകയും രണ്ടുപേർക്കും ഗുരുവിന്റെയോ ശുക്രന്റെയോ ദൃഷ്ടി ഉണ്ടായിരിക്കുക. ഇങ്ങനെ ആയാൽ അതും അമരയോഗമാവുന്നു. അമരയോഗം സർവാരിഷ്ടതകളെയും ഹനിച്ച് ദീർഘായുസിനെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കുംഭത്തിലെ ശുക്രനും മേടത്തിൽ ചൊവ്വയും ധനു മീനം ഈ രാശികളിലൊന്നിൽ വ്യാഴവും നിന്നാൽ അത് ചാപയോഗമാവുന്നു. ചാപയോഗത്തിൽ ജനിക്കുന്നവൻ അതായത് ദിഗ്ജയം ചെയ്യുന്ന രാജാവായി തീരുമെന്നാണ് പറയുന്നത്. അടുത്തത് ദണ്ഡയോഗവും ഫലവുമാണ്. ജനന സമയം എല്ലാ ഗ്രഹങ്ങളും കർക്കിടകം, മിഥുനം, മീനം, കന്നി, ധനു ഈ രാശികളിലായിട്ട് നിന്നാൽ അത് ദണ്ഡയോഗം എന്ന് പറയുന്നു. ഇത് രാജ്യത്വത്തിന് അടിസ്ഥാനഭൂതമായ യോഗമാണെന്നും പറയുന്നുണ്ട്. ദണ്ഡയോഗത്തിൽ ജനിച്ചവൻ വലിയ പുണ്യവാനും മഹാതേജസ്വിയും സിംഹത്തെ പോലെയുള്ള പരാക്രമത്തോടു കൂടിയവനും എപ്പോഴും തന്റെ പരിജനങ്ങളിൽ പരിപൂജിതൻ പരിചൂ പരിപൂജിതനായിട്ടും ഏകഛത്രാധിപതിയുമായി ഇരിക്കുന്ന രാജാവായിട്ട് ഭവിക്കുമെന്നും പറയുന്നുണ്ട്. ഹംസയോഗമാണ് മറ്റൊന്ന്. ജനന സമയം മേടം, കുംഭം, ധനു, തുലാം, മകരം, വൃശ്ചികം ഈ രാശികളിലായി എല്ലാ ഗ്രഹങ്ങളും നിന്നാൽ അതും മറ്റൊരു വിധ ഹംസയോഗമാവുന്നു. ഈ യോഗത്തിൽ ജനിച്ച മനുഷ്യൻ സകല ഐശ്വര്യ സമ്പൂർണനും രാജാവിനാൽ പൂജിക്കപ്പെട്ടവനും ആയിത്തീരും എന്നാണ് പറയുക. അടുത്തത് വാപി യോഗമാണ്.
വാപിയോഗം എന്ന് പറയുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും ലഗ്നം രണ്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങൾ ഒഴിച്ച് ശേഷം ഭാവങ്ങളിലായി നിന്നാൽ അതിനെ പൗരാണിക പണ്ഡിതന്മാർ വാപിയോഗമെന്നാണ് പറയുക. വാപിയോഗ ഫലം എന്തെന്ന് ചോദിച്ചാൽ, വാപിയോഗ ഫലത്തിൽ ജനിച്ചവന് ദീർഘായുസോടു കൂടിയവനായിട്ടും തൻ്റെ വംശത്തിൽ എല്ലാവിധത്തിലും പ്രധാനിയായിട്ടും ഏറ്റവും സുമുഖനും ധീരതയുള്ളവനായിട്ടും നല്ല വാക്ചാതുര്യം, സൽബുദ്ധി, പുണ്യകർമ്മ തൽപരത, പ്രതാപം ഇവയോട് കൂടിയവനായിട്ടും ഭവിക്കും. അടുത്തത് യുവാദി യോഗങ്ങളാണ്. യുവാദി യോഗങ്ങളെന്ന് പറയുമ്പം എല്ലാ ഗ്രഹങ്ങളും ലഗ്നം മുതൽ നാലാം ഭാവം വരെയും നാലാം ഭാവം മുതൽ ഏഴാം ഭാവം വരെയും ഏഴാം ഇടം മുതൽ പത്താം ഇടം വരെയും പത്താം ഭാവം മുതൽ ലഗ്നം വരെയും ഇങ്ങനെ ഈ പറഞ്ഞ നാ നന്നാല് രാശികളിൽ നിന്നാൽ ക്രമപ്രകാരം യൂപം ശരം ശാസ്ത്രവിജ്ഞാനികൾ ഈ ശക്തിദണ്ഡം, അതായത് യൂപം ശരം ശക്തിദണ്ഡം ഇങ്ങനെ നാല് യോഗങ്ങളുണ്ടാകുമെന്ന് പറയുന്നു. ജ്യോതിഷശാസ്ത്ര വിധി വിധിജ്ഞാനികളായിരിക്കും അങ്ങനെ അരുളി ചെയ്തിരിക്കുന്നതാണ്. എങ്ങനെ എന്നാൽ ലഗ്നം മുതൽ നാലാമിടം വരെയുള്ള ഭാവങ്ങളിലായി എല്ലാ ഗ്രഹങ്ങളും നിന്നാൽ അത് യൂപയോഗമെന്നും നാലാമിടം മുതൽ ഏഴാമിടം വരെയുള്ള ഭാവങ്ങളിൽ നിന്നാൽ ശരയോഗമെന്നും ഏഴാം ഭാവം മുതൽ പത്താം ഭാവം വരെ നിന്നാൽ അതിന് ശക്തിയോഗമെന്നും പത്താം ഭാവം മുതൽ ലഗ്നം വരെയുള്ള ഭാവങ്ങളിലായി നിന്നാൽ ദണ്ഡയോഗമെന്നും പറയുന്നു. ഈ യോഗകൽപ്പന വ്യവച്ഛേദിച്ച് അറിഞ്ഞുകൊള്ളണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഗ്രഹനിലയൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് പഠിച്ച് വിശദമായിട്ട് പറയണമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം യൂപ യോഗഫലത്തിൻ്റെ വേറൊരു രൂപം നമ്മൾ പറയുമ്പോൾ യോഗ യൂപയോഗഫലത്തിൽ ജനിച്ച മനുഷ്യൻ ധൈര്യം, അതായത് ഔദാര്യം ഇവയോട് കൂടിയവനായിരിക്കും. യാഗാദി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കും. നാനാപ്രകാരത്തിലുള്ള വിദ്യകളെ അഭ്യസിക്കുന്നവനായിട്ടും നല്ല കാര്യങ്ങൾക്ക് മാത്രം തൻ്റെ മനസ്സിൽ സ്ഥാനം കൊടുക്കുന്നവനായിട്ടും പരിശുദ്ധ ചിന്താഗതിക്കാരനായിട്ടും ഭവിക്കും. അതായത് യുവയോഗ ജാതകൻ്റെ സാന്നിധ്യമുള്ളിടത്ത് എപ്പോഴും ഐശ്വര്യ ദേവത കളിയാടി കൊണ്ടിരിക്കുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അടുത്തത് ശരയോഗഫലമാണ്. ശരയോഗഫലത്തിൽ ജനിച്ചവന് വലിയ ഹിംസാശീലനായിരിക്കും. തനിക്ക് തുല്യവരായവരിൽ നിന്ന് എപ്പോഴും ദുഃഖമനുഭവിക്കുന്നവനും വനമധ്യത്തിൽ വേട്ടയാടുന്നവനായിട്ടും ആകൃതിയിൽ രംഭയ്ക്ക് തുല്യമായ സൗന്ദര്യമുള്ള ഭാര്യയോടുകൂടിയവനും ജീവിതത്തിൽ ഒരിക്കലും സുഖ സുഖ സുഖത്തോട് കൂടാത്തവനുമായിരിക്കും. എന്നുവെച്ചാൽ അവർക്ക് ദുരിതമായിരിക്കും. സുഖം വളരെ കുറച്ച് മാത്രമേ ഈ യോഗത്തിലുള്ളവർക്ക് സംഭവിക്കുന്നുള്ളൂ. അടുത്തത് ശക്തി യോഗഫലമാണ്. ശക്തിയോഗത്തിൽ ജനിച്ചവൻ ഉയർന്നവനും ഉയർന്ന നിലയുള്ളവരും താണ നിലയുള്ളവരുമായ ആളുകളുടെ സ്നേഹം സമ്പാദിക്കുന്നവനായിരിക്കും. അലസനുമായിട്ടും പിന്നെ സൗഖ്യം, ധനം എന്നിവയില്ലാത്തവനായിട്ടും ബലഹീനനായിട്ടും യുദ്ധത്തിലും വാദപ്രതിവാദത്തിലും ഒരിക്കലും തളരാത്ത മനസ്സോടുകൂടിയവനും ആയിരിക്കും. ഗ്രഹസുഖത്തിന് കുറവുള്ളവനുമായിട്ടും തീരും. അപ്പോൾ ഇതാണ് ഇത്രയും യോഗങ്ങളുടെ ഫലം ഞാനിവിടെ പറഞ്ഞത്. അടുത്തത് ദണ്ഡയോഗ ഫലമായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.